നമ്മുടെ S S C C P O notification മുൻപ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡൽഹി പോലീസിലേക്കും അതുപോലെ തന്നെ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്കും സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കുള്ള നിയമനമാണ് ഇതിലൂടെ നടക്കുന്നത്. അതായത് നമ്മുടെ C R P F, C I S F, അതുപോലെ തന്നെ എസ് എസ് ബി തുടങ്ങിയിട്ടുള്ള സി എ പി, അതായത് സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്കുള്ള വിജ്ഞാപനമായിരുന്നു മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ നിലവിൽ അപേക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആവാനായിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാൻ പോകുന്നത്. ഇതിൻ്റെ പരീക്ഷ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നവംബർ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതിൻ്റെ പരീക്ഷ നടക്കാൻ പോകുന്നുണ്ട്. അതായത് അടുത്ത മാസത്തോടു കൂടി ഇതിൻ്റെ പരീക്ഷ നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ക്ലാസ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതിന് ബന്ധപ്പെടാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. ഓൾസോ ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് താഴെ നിന്ന് പർച്ചേസ് ചെയ്യാം. നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ അത് പർച്ചേസ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് സിലബസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് വരുന്നുണ്ട്. അപ്പം അപ്ലൈ ചെയ്ത എല്ലാവരും ഒന്ന് ജസ്റ്റ് ക്ലാസ് എടുത്ത് പഠിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ക്ലാസ് എടുത്ത് പഠിക്കുക. അല്ലെങ്കിൽ പി ഡി എഫ് വാങ്ങി പഠിക്കാനാണ് നിങ്ങൾക്ക് പറ്റുന്നതെങ്കിൽ ആ ഒരു രീതി പഠിക്കുക. എന്തായാലും നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യണം എന്നാണ് പറയാനുള്ളത്. കാരണം ഇതിൻ്റെ പരീക്ഷ അടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും date of submission of online application എന്ന് പറയുന്നത് ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഏകദേശം പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫീസ് അടക്കാനുള്ള സൗകര്യവും നൽകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് പതിനാ പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കേട്ടോ. അതിന് മുൻപ് എന്ത് ചെയ്യണം, നിങ്ങൾ അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ തെറ്റുകൾ വരുത്തുകയാണെങ്കിൽ ഇതിന് മുമ്പ് അപേക്ഷിക്ക അപേക്ഷിച്ച സമയത്ത് നിങ്ങൾക്ക് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ തിരുത്താനുള്ള സമയം ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഉണ്ട്. തെറ്റ് തിരുത്താൻ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. അതായത് തെറ്റ് വരുത്തരുതെന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ, തിരുത്തരുതെന്നല്ല. അപ്പോൾ വരുത്തി കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുത്താൻ വേണ്ടി നമ്മൾ എക്സ്ട്രാ വീണ്ടും ഫീസ് കൊടുക്കേണ്ടി വരും. ഇരുന്നൂറ് രൂപേൻ്റെ അടുത്തായിട്ട് ഫീസ് വരുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, തെറ്റ് വരുത്താതിരിക്കുക. എന്തായാലും schedule of examination, computer based examination നടക്കുന്നത് നവംബർ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരിക്കും. അടുത്ത മാസം തന്നെ ഉണ്ടാവും കേട്ടോ. അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അടുത്ത മാസം ഉണ്ടാവുമെന്നാണ് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ എക്സാമിനേഷൻ വളരെ അടുത്ത് തന്നെ വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കാം. Sub inspector G D C A P എഫിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുപ്പത്തിയഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. ഇനി sub inspector in executive male and female Delhi പോലീസിലേക്ക് നോക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെ തന്നെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. ഇനി sub inspector of Delhi police മെയിൽസിന് വന്നിട്ടുള്ള മെയിലിന് വന്നിട്ടുള്ള വേക്കൻസി നമുക്ക് നോക്കാം. ഓപ്പൺ കാറ്റഗറി മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. എക്സ് സർവീസ്മാനും ബാക്കി സ്പെഷ്യൽ കോട്ടയൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. എന്തായാലും ഇവിടെ ഓപ്പൺ കാറ്റഗറിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നൂറ്റി പതിനാലോളം ഒഴിവുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ടോട്ടലായിട്ട് വന്നിട്ടുണ്ട് ആൺകുട്ടികൾക്ക് മാത്രമായിട്ട്. ഡൽഹി പോലീസിൽ മാത്രമാണ് കേട്ടോ ഈ വേക്കൻസി, ബാക്കിയുള്ളത് താഴേക്ക് ഞാൻ പറയാം. അതുപോലെ തന്നെ ടോട്ടൽ വേക്കൻസി ഇവിടെ വന്നിട്ടുള്ളത് നൂറ്റി നാൽപ്പത്തിരണ്ട് വേക്കൻസീസ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഫീമെയിൽസിന് വന്ന വേക്കൻസി ഓപ്പൺ കാറ്റഗറിയിൽ എഴുപത് വേക്കൻസിയാണ്. ടോട്ടലി എഴുപത് വേക്കൻസി എല്ലാവർക്കും അപേക്ഷിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ സബ് ഇൻസ്പെക്ടർ ജി ഡി, അതായത് C A P F, C R P F, B S F, I T B P, C I S F, S S B തുടങ്ങിയ ഫോഴ്സിലേക്ക് വന്നിട്ടുള്ള വേക്കൻസി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ടോട്ടൽ ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നോളം വേക്കൻസി ടോട്ടൽ ഗ്രാൻഡ് ടോട്ടലായിട്ട് ഇവിടെ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് സി ആർ പി എഫിലേക്ക് ആൺകുട്ടികൾക്ക് വന്നത് കാണാൻ സാധിക്കും. ബി എസ് എഫിലേക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്തായാലും നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇതിന് അപേക്ഷിക്കാനുള്ള യോഗ്യത, ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് അതൊക്കെ നമുക്ക് നോക്കാം. ഇന്ത്യൻ സിറ്റിസൺസിനാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റും കാര്യങ്ങളും കൂടി നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപേക്ഷിക്കാൻ സാധിക്കുന്നത് ഇരുപത് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ്. രണ്ട് എട്ട് രണ്ടായിരത്തിനും അതുപോലെ തന്നെ ഒന്ന് എട്ട് രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയാണ് പറയുന്നത്. അപേക്ഷിക്കാൻ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ഒരു ഡിഗ്രി മതി, ബാച്ചിലേഴ്സ് ഡിഗ്രി. എന്തൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷ തീരുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ടത് എസ് എസ് സിൻ്റെ വെബ്സൈറ്റ് വഴിയാണ്. ഇതിന് മുമ്പ് ഡൽഹി പോലീസിൻ്റെ കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആപ്പിലൂടെ അപ്ലൈ ചെയ്യാം. എസ് എസ് സിൻ്റെ ആപ്പ് ഉണ്ട്, മൊബൈൽ ആപ്പ് ഉണ്ട്, അതിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്, എല്ലാവരും അടക്കണ്ട. എസ് സി എസ് ടി അതുപോലെ തന്നെ E W S S C S tick അടക്കണ്ട, പിന്നെ ഫീമെയിൽസിന് അടക്കണ്ട, എക്സ് സർവീസ്മാന് ഫീസ് അടക്കണ്ട. ഫീസ് അടക്കേണ്ട വിഭാഗം എന്ന് പറയുന്നത് general O B C E W S വിഭാഗത്തിൽപ്പെടുന്ന ആൺകുട്ടികൾ മാത്രമേ ഫീസ് അടക്കേണ്ടതായിട്ടുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ എക്സാം സെൻറ്റർ നമുക്ക് കേരളത്തിൽ എവിടെയൊക്കെ വരുന്നുള്ള കാര്യം നോക്കാം. കേരളത്തിൽ നമുക്ക് എക്സാം സെൻറ്റേഴ്സ് വരുന്നത് കാണാൻ സാധിക്കും. എറണാകുളം, കൊല്ലം, അതുപോലെ കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, അതുപോലെ തന്നെ ഈ ഒരു കണ്ണൂരുണ്ട്. പിന്നെ ഈ ഒരു സെൻറ്റർ എന്ന് പറയുന്നത് നമ്മുടെ ലക്ഷദ്വീപിലുള്ള സെൻറ്ററാണ്. ഇത്രയും സെൻറ്റേഴ്സിലാണ് നമുക്ക് കേരളത്തിൽ പരീക്ഷ നടക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. കേരള ആൻഡ് ലക്ഷദ്വീപിൽ പരീക്ഷ നടക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിന് മുമ്പ് ഇതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞതാണ്. ഇവിടെ നിങ്ങൾക്ക് പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. പ്രിലിമിനറിൻ്റെ പി ഡി എഫ്, പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ക്ലാസ്സും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് താല്പര്യം, ഏതാണ് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്, ഇത് നോക്കി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് എസ് എസ് സി നമ്മുടെ എസ് എസ് സിൻ്റെ നോർമൽ സിലബസും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. നാല് സിലബസ് ഉണ്ട്. അതിനോരോരു ഭാഗത്തും കിട്ടുന്ന മാർക്കിൻ്റെ വെയിറ്റേജും രണ്ട് മണിക്കൂറിൻ്റെ പരീക്ഷയാണ് ഒക്കെ വ്യക്തമായിട്ട് തന്നെ ഇവിടെ പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു എക്സാമിനേഷൻ പാസ്സാകുന്നവർക്ക് സെക്കൻഡ് വരുന്ന ഫിസിക്കലായിരിക്കും. ഫിസിക്കൽ പാസ്സാകുന്നവർക്ക് തേർഡ് ഫേസ് ആയിട്ട് ഈ ഒരു ഇംഗ്ലീഷ് കംപ്രഹെൻഷൻ്റെ ഈ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കംപ്രഹെൻഷൻ എന്ന് പറയുന്ന ഈ ഒരു എക്സാമിനേഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് മെഡിക്കൽ, അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ സെലക്ഷൻ, ഇങ്ങനെ ഇങ്ങനെ മുമ്പിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ സി സിൻ്റെയൊക്കെ വെയിറ്റേജും കാര്യങ്ങളും ഓരോന്നും ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഉയരം അപേക്ഷിക്കുന്ന പുരുഷന്മാർക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും കാൻഡിഡേറ്റ് എക്സ്പെക്ട് those എന്തായാലും നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ എന്ത് ചെയ്യണം, ഉയരം വേണം. ചെസ്റ്റ് എത്ര വേണം നോക്കുകയാണെങ്കിൽ എൺപത് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഡൽഹി പോലീസ് എസ് ഐൻ്റെ ആണ് കേട്ടോ. അതിപ്പോൾ നമ്മുടെ എസ് ടി വിഭാഗത്തിൽ വരുമ്പോൾ നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ മതി. ചെസ്റ്റ് എഴുപത്തിയേഴ് ടു എൺപത്തി രണ്ടാക്കാൻ പറ്റണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ നോക്കാം. ഫീമെയിൽസിന് എത്ര ഉയരം വേണം എന്നുള്ള കാര്യത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ തൊട്ട് താഴെ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഫീമെയിൽസിന് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ഉയരം വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ് എസ് ടി വിഭാഗത്തിലാകുമ്പോൾ നൂറ്റി അമ്പത്തിനാല് സെൻറ്റിമീറ്റർ ഉയരം മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി സി എ പി എഫ്, അതായത് എസ് നമ്മുടെ C C R P F, B S F അതിലൊക്കെ നോക്കിയാണെങ്കിൽ നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ എന്ത് ചെയ്യണം, പുരുഷന്മാർക്ക് ഉയരം വേണം. എൺപത് ടു എൺപത്തഞ്ച് വരെ ചെസ്റ്റിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. എക്സ്പാൻഡ് ചെയ്യാണ്ടും എക്സ്പാൻഡ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്.
ഇനി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഷെഡ്യൂൾഡ് ട്രൈബിൽ ട്രൈബ്സിൽ വരുന്ന ആൺകുട്ടികളാകുമ്പോൾ നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ മതി. ചെസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് എഴുപത്തിയേഴ് ടു എൺപത്തിരണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഫീമെയിൽ വിഭാഗത്തിന് വരുന്ന നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ഉയരം വേണം എന്നാണ്. എസ് ടി വിഭാഗത്തിൽ വരുന്ന ഫീമെയിൽസ് ആകുമ്പോൾ നൂറ്റി അമ്പത്തി നാല് സെൻറ്റിമീറ്റർ മതി. പിന്നെ നൂറ് മീറ്റർ ഓട്ടം പതിനാറ് സെക്കൻഡിൽ ഓടി തീർത്താൽ, അങ്ങനെ അങ്ങനെ ഫിസിക്കൽ ഇവൻറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാണ്. എന്നാലും ഇവിടെ ഒന്ന് പോസ് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോ പോസ് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാണ്, ഫിസിക്കൽ ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പ്രധാനമായിട്ട് ഇതിന് പ്രിപ്പയർ ചെയ്യുക. അതിന് മുമ്പായിട്ട് നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം ഉറപ്പ് വരുത്തുക. അപേക്ഷിച്ചവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. നമ്മൾ മുൻപേ വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപേക്ഷിച്ചിട്ടില്ല, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് ഡേറ്റ് വീഡിയോൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാക്കാനും വീണ്ടും അവസാന നിമിഷങ്ങളിൽ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടും സഹായപ്രദമാവുന്നതായിരിക്കും. എന്തായാലും മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയലൊക്കെ താഴ്ന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിന് മുമ്പ് നമ്മൾ ഒഫീഷ്യലി നമ്മുടെ ചാനൽ വഴി തന്നെ പി ഡി എഫും കാര്യങ്ങളൊക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ബാക്കിയുള്ള അപ്ഡേറ്റ്സുകളൊക്കെ ഇതുപോലെ പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.